ശബരിമല ശ്രീകോവിലിലെ രണ്ട് കിലോ സ്വർണം കവർന്ന കേസിൽ ദേവസ്വം ബോർഡ് മുൻ പ്രസിഡന്റിന്റെയും അംഗങ്ങളെയും രക്ഷിക്കാനുള്ള കള്ളക്കളി സജീവമായി നടക്കുകയാണ്. ഉണ്ണികൃഷ്ണൻ പോറ്റിയെയും ഏതാനും ദേവസ്വം ഉദ്യോഗസ്ഥരെയും ചില ഇടനിലക്കാരെയും മാത്രം അറസ്റ്റ് ചെയ്ത് കേസ് അവസാനിപ്പിക്കാനാണ് നീക്കം. ദ്വാരപാലക ശില്പങ്ങളിലെ സ്വർണം കവർന്ന കേസിൽ മാത്രമാണ് ഉണ്ണി പോറ്റിയെ അറസ്റ്റ് ചെയ്യുന്നത്. ശ്രീകോവിലിലെ കട്ടിളപ്പടിയിലെ സ്വർണം കവർന്ന കേസിൽ അറസ്റ്റ് വൈകുകയുമാണ്. ഈ കേസിൽ എട്ടാം പ്രതിയായി ദേവസ്വം ബോർഡിനെ ഉൾപ്പെടുത്തിയിട്ടുമുണ്ട്. ഉണ്ണികൃഷ്ണൻ പോറ്റിയെ അറസ്റ്റ് ചെയ്ത ശേഷം ക്രൈംബ്രാഞ്ച് തയ്യാറാക്കിയ റിമാൻഡ് റിപ്പോർട്ടിലാണ് കേസ് അട്ടിമറിയുടെ സൂചനകൾ മണക്കുന്നത്. ദ്വാരപാലക ശില്പത്തിലെ സ്വർണ്ണക്കവർച്ചയിൽ പോറ്റിയാണ് ഒന്നാം പ്രതി. ഒൻപത് ബോർഡ് ഉദ്യോഗസ്ഥർ പ്രതികളാണ്. ഇതിൽ വിരമിച്ചവരുമുണ്ട്. ഇവരുടെയെല്ലാം പങ്കാളിത്തം റിപ്പോർട്ടിൽ വിവരിക്കുന്നുമുണ്ട്. ഇക്കൂട്ടത്തിലാണ് ബോർഡിനെ രക്ഷിക്കാനുള്ള മനഃപൂർവ്വമായ ശ്രമമെന്ന് സംശയിക്കാവുന്ന ഒരു വിവരമുള്ളത്. ബോർഡിന്റെ മിനിറ്റ്സിൽ എഴുതിയിരിക്കുന്നതിൽ നിന്ന് വ്യത്യസ്തമായി ദ്വാരപാലക ശില്പങ്ങളിലെ ചെമ്പ് തകിടുകൾ പോറ്റിക്ക് കൈമാറാൻ നാലാം പ്രതി ഉത്തരവ് നൽകിയെന്നാണ് ക്രൈംബ്രാഞ്ചിന്റെ റിമാൻഡ് റിപ്പോർട്ടിലുള്ളത്. ഇത് ബോർഡ് ചെയർമാനെയും അംഗങ്ങളെയും രക്ഷിക്കാനാണെന്നാണ് ആരോപണം. ദ്വാരപാലക ശില്പത്തിലെ സ്വർണം കവർന്ന കേസിൽ ബോർഡിനെ പ്രതിയാക്കിയിട്ടില്ല. അതേസമയം കട്ടിളപ്പാളിയിലെ സ്വർണം കവർന്നതിനുള്ള രണ്ടാമത്തെ കേസിൽ എട്ടാം പ്രതിസ്ഥാനത്ത് ബോർഡ് ഭരണസമിതിയാണുള്ളത്. ഈ കേസ് പോറ്റിയെ അറസ്റ്റ് ചെയ്തിട്ടുമില്ല. ഇതെല്ലാം ബോർഡ് അംഗങ്ങളെയും പ്രസിഡന്റിനെയും കേസിൽ നിന്ന് രക്ഷിച്ചെടുക്കാനുള്ള ഒത്തുകളിയാണോ എന്ന് സംശയിക്കാവുന്നതാണ്. ദേവസ്വം സ്വത്തുക്കൾ സംരക്ഷിക്കാൻ ബാധ്യതയുള്ള ഉദ്യോഗസ്ഥരെയടക്കം ഒത്താശയോടെ പോറ്റി ചതിയും വിശ്വാസവഞ്ചനയും കാട്ടി സ്വർണം തട്ടിയെടുത്തെന്നാണ് ക്രൈംബ്രാഞ്ച് പറയുന്നത്. ശ്രീകോവിലിൽ നിന്നുള്ള ക്ഷേത്രം മുതൽ ദുരുപയോഗം ചെയ്ത് ലക്ഷക്കണക്കിന് ഭക്തരുടെ വിശ്വാസത്തെ വ്രണപ്പെടുത്തി. സ്വർണം പൊതിഞ്ഞ ചെമ്പ് തകിടുകൾ പുതുക്കി നൽകാമെന്ന് രണ്ടായിരത്തി പത്തൊൻപത് ജൂൺ പതിനേഴിന് പോറ്റി ബോർഡിന് അപേക്ഷയും നൽകി. ആയിരത്തി തൊള്ളായിരത്തി തൊണ്ണൂറ്റിയെട്ടിൽ സ്വർണം പൊതിഞ്ഞതാണെന്ന് രണ്ടാം പ്രതി മുൻ അഡ്മിനിസ്ട്രേറ്റീവ് ഓഫീസർ മുരാരി ബാബുവിന് അറിയാമായിരുന്നിട്ടും ചെമ്പ് തകിടെന്ന കള്ള റിപ്പോർട്ടുമുണ്ടാക്കി. ചെന്നൈ സ്മാർട്ട് ക്രിയേഷൻസ് ഇമെയിലിന് പിന്നാലെ ദ്വാരപാലക ശില്പങ്ങളിലും രണ്ടായിരത്തി ഇരുപത്തിനാലിലും നൽകാമെന്ന് നിയമവിരുദ്ധമായ ശുപാർശ നൽകി. മൂന്നാം പ്രതി മുൻ എക്സിക്യൂട്ടീവ് ഓഫീസർ ഡി സുധീഷ് കുമാർ സ്വർണം പൊതിഞ്ഞതാണെന്ന് അറിയാമായിരുന്നിട്ടും വെറും ചെമ്പ് തകിടെന്നെഴുതി പോറ്റിയുടെ കൈവശം കൊടുത്തയക്കാൻ ശുപാർശ കത്ത് ബോർഡിനയച്ചു. മഹസറിൽ ചെമ്പ് തകിടെന്നെഴുതി കവർച്ചയ്ക്ക് ഇടയാക്കി. സ്ഥലത്തില്ലാത്തവരുടെ പേര് മഹസറിൽ വ്യാജമെഴുതി. നാലാം പ്രതി മുൻ ദേവസ്വം സെക്രട്ടറി എസ് ജയശ്രീ മഹസർ സമയത്ത് ഇല്ലാതിരുന്നവരുടെ പേരുകൾ സ്ഥലത്തുണ്ടായിരുന്നെന്ന് എഴുതി. ദ്വാരപാലക ശില്പങ്ങളിലെ തകിടുകൾ ഉണ്ണികൃഷ്ണൻ പോറ്റിക്ക് കൈമാറാൻ ഉത്തരവ് നൽകി. എട്ടാം പ്രതിയായ തിരുവാഭരണം കമ്മീഷൻ ആർ ജി രാധാകൃഷ്ണൻ ചെന്നൈയിലെ സ്മാർട്ട് ക്രിയേഷൻസിൽ വെച്ച് പാളികളുടെ തൂക്കം മഹസറിലെ തൂക്കവുമായി ഒത്തുനോക്കാതെ പോറ്റിയുടെ പക്കൽ നൽകി. അന്യസംസ്ഥാനങ്ങളടക്കം എത്തിച്ച് പൂജ നടത്താൻ പോറ്റിക്ക് അവസരമൊരുക്കി. പാളികൾ ശ്രീകോവിലിൽ സ്ഥാപിച്ചപ്പോൾ തിരുവാഭരണം കമ്മീഷൻ സ്ഥലത്തെത്തിയുമില്ല. സ്വർണം പൂശിയ ദ്വാരപാലക ശില്പത്തിൽ സ്ഥാപിക്കുന്നതിന് മുൻപ് മഹസർ തയ്യാറാക്കുകയോ തൂക്കം നോക്കുകയോ ചെയ്തില്ല. രണ്ടായിരത്തി പത്തൊൻപത് ജൂലൈ പത്തൊൻപത് ഇരുപത് തീയതികളിൽ പാളികൾ ബാംഗ്ലൂരുവിലും ഹൈദരാബാദിലും എത്തിച്ച് വഞ്ചനാപരമായി ഉപയോഗിച്ച ശേഷം രണ്ടായിരത്തി പത്തൊൻപത് ഓഗസ്റ്റ് ഇരുപത്തിയൊൻപതിനാണ് ചെന്നൈയിലെ സ്മാർട്ട് ക്രിയേഷൻസിൽ എത്തിച്ചത്. മുന്നൂറ്റി തൊണ്ണൂറ്റിനാല് ദശാംശം ഒൻപത് ഗ്രാം സ്വർണം മാത്രം പൂശിയ ശേഷം ബാക്കി സ്വർണം പോറ്റി കൈക്കലാക്കി. നാൽപ്പത്തിരണ്ട് ദശാംശം എട്ട് കിലോ ഭാരമുള്ള തകിടുകൾ സ്വർണം പൂശിയെത്തിച്ചപ്പോൾ മുപ്പത്തിരണ്ട് ദശാംശം രണ്ട് ആറ് കിലോയായി കുറയുകയും ചെയ്തു. ഇങ്ങനെ നീളുന്ന കള്ളത്തരങ്ങളിലെല്ലാം തന്നെ ഇനി ആരിൽ നിന്നൊക്കെ സംഭാവനകൾ വാങ്ങിയെന്നും കൂടി കണ്ടെത്തേണ്ടതുണ്ട്. അന്യ സംസ്ഥാനങ്ങളിലെത്തിച്ച് തെളിവെടുക്കുകയും വേണം. മറ്റ് പ്രതികളുടെ പങ്ക് വിശദമായി അന്വേഷിക്കണമെന്നും ക്രൈംബ്രാഞ്ച് വ്യക്തമാക്കുന്നുണ്ട്.